ഹലോ ഗൈസ്, അപ്പോൾ welcome to my new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മൾ തമ്മിൽ കണ്ട പോലെ തന്നെ കോഴികൾക്കൊക്കെ എന്തൊക്കെ ഇല കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ അവർ ഏതൊക്കെ ഇലകളാണ് കഴിക്കുന്നത്, അല്ലെങ്കിൽ ഞാനിവിടെ ഏതൊക്കെ ഇലകളാണ് അവർക്ക് കൊടുക്കുന്നത് എന്നാണ് ജസ്റ്റ് വീഡിയോയിൽ നിന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ ഞാൻ നിൽക്കുന്ന നമ്മളുടെ ഈ ചുറ്റെന്ന് പറഞ്ഞാൽ അത് കണ്ട് ആരും ഒന്നും പേടിക്കൊന്നും വേണ്ട. അതാണെങ്കിൽ ഇവിടെ വർഷങ്ങളായിട്ട് നമ്മൾ വളർത്തുന്ന ചെടികളും അതുപോലെ നമുക്ക് പറ്റിയ സസ്യങ്ങളും മറ്റേ ചെറിയ മരങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാരും കണ്ടിട്ട് ബോറടിക്കൊന്നും വേണ്ട. അപ്പോൾ ഇതിവിടെ കാലാകാലങ്ങളായിട്ട് വളർത്തി വരുന്നതാണ്. അപ്പോൾ ഇതുകൊണ്ട് നേരെ നമ്മളുടെ ഫസ്റ്റ് ചെടിയെന്ന് വെച്ചാൽ, അതായത് നമ്മൾ കൊടുക്കുന്ന ഇലകളെന്ന് വെച്ചാൽ നമ്മളുടെ ഈ ചേമ്പാണ്. അപ്പോൾ ഈ ചേമ്പെന്ന് വെച്ചാൽ ഇവിടെ ധാരാളം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേന് ചേമ്പുകൾ നമ്മൾ ധാരാളം നട്ട് കുഴിച്ച് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഒരു കുറച്ച് ചേമ്പാണ് ഈ ഒരു ഭാഗത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിന് നമ്മൾ ഇതിൻ്റെ തണ്ടും അതുപോലെ നമ്മളുടെ ഇലകളും ഒക്കെ എടുത്ത് നല്ലപോലെ അരിഞ്ഞിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മിക്സിയിലിട്ട് ചതച്ച അങ്ങനെ, അല്ലെങ്കിൽ അരച്ചിട്ട് നമ്മൾ തീറ്റയിലോട്ട് മിക്സ് ചെയ്താൽ കൊടുക്കുന്നുണ്ട് ഈ ചേമ്പിൻ്റെ ഇലയും തണ്ടും ഒക്കെ. അപ്പോൾ ഇതിന് ഇത് വേറൊരു സൈസ് ചേമ്പാണ്. അപ്പോൾ ഇത് നമ്മൾ കൂട്ടാൻ വെക്കാൻ എടുക്കുന്ന, അപ്പോൾ ഇതിൻ്റെ കിഴങ്ങ് കിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ തണ്ടും ഇലയാണ് നമ്മൾ കൂട്ടാൻ വെക്കാൻ എടുക്കും. പിന്നെ നമ്മൾ കോഴിക്കുട്ടികൾക്കും കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പൊന്നാരി വീരൻ. അപ്പോൾ ഇതിപ്പോൾ അധികം ഇല്ല, ഈ ഒരെണ്ണേ ഉള്ളൂ. ഇനിയും മഴയായിട്ട് നമുക്ക് അരി എടുത്തിട്ട് വേണം നമുക്ക് പാകിയിട്ട് കിളിപ്പിക്കാൻ കേട്ടോ. അപ്പോൾ ഇതും കോഴിക്കുട്ടികൾ ധാരാളം കഴിച്ചോളും. അപ്പോൾ പിന്നെ നമ്മൾ കാണിക്കുന്നത് നമ്മളുടെ പനിക്കൂർക്കയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു ഷോട്ടിൽ കാണിച്ചായിരുന്നു പനിക്കൂർക്ക അധികം ഇപ്പോൾ ഇവിടെ ഇല്ല, ഈ ഒരു മൂടേ ഉള്ളൂ. ഇനി മഴയൊക്കെ ആയിട്ട് നമുക്ക് ഓടിച്ച് വേറെ പാകി വെക്കണം. അപ്പോൾ പനിക്കൂർക്ക അതുപോലെ ഈ കാണുന്ന നമ്മളുടെ മുറ്റത്തേക്ക് നിറച്ച് തുളസിയുടെ ഇലയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കോഴിക്കുട്ടികൾക്കാണെങ്കിൽ പച്ചമരുന്നായിട്ട് നമ്മൾ അരച്ചൊക്കെ കൊടുക്കും. അപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ ഇവിടെ വർഷങ്ങളായി കോഴികളെ വളർത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ ഇപ്പം ഞാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 2 വർഷമായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ പച്ചമരുന്നായിട്ടൊക്കെ ഇപ്പോൾ കൊടുക്കും. അപ്പോൾ ഇവിടെ ഞാനാണ് വാക്സിൻ ഒന്നും എടുത്തിട്ടില്ല. നമ്മളിതുപോലെ തുളസിയിലയും പനിക്കൂർക്കയും കുരുമുളകൊക്കെ അരച്ചിട്ടാണ് അവർക്ക് മരുന്നായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഈ കാണുന്നതാണ് നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്. അപ്പം നമ്മുടെ വീടെന്ന് വെച്ചാൽ നമ്മുടെ മെയിൻ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ്. അപ്പോൾ ശബരിമല റൂട്ടാണ്. ഇവിടുന്ന് ഒരു 53 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ ആ കാണുന്ന നമ്മളിപ്പോൾ പുതിയതായിട്ട് വെട്ടിയ വഴിയാണ് നമ്മുടെ വണ്ടി കയറ്റിയിടാനും. അപ്പോൾ ഏതാണ്ട് നമ്മുടെ ഈ രണ്ട് സൈഡിലും കണ്ടിട്ട് ആർക്കും ബോറടിക്കണ്ട. അത് നമ്മളുടെ കപ്പകളും അതുപോലെ കരിമ്പൊക്കെയാണ് നട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ ആർക്കും ബോറൊന്നും അടിക്കണ്ട. പിന്നെ ഈ ഒരു കാണുന്നതാണ് നമ്മളുടെ പ്ലാവ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ പ്ലാവ് എന്ന് വെച്ചാൽ 2 വർഷത്തിൽ കായ്ക്കുന്ന പ്ലാവാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതുവരെ കായ്ച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു വർഷം ചെറിയൊരു ചക്കയുടെ ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം അത് കിട്ടുമോ ഇല്ലയോ എന്ന്. പിന്നെ നമ്മൾ കണ്ടത് നമ്മളുടെ ഓമമരമാണ്. പിന്നാണെങ്കിൽ നമ്മളുടെ ഇതെന്ന് വെച്ചാൽ നമ്മുടെ നാരകമാണ്. അപ്പോൾ നാരകം എന്ന് വെച്ചാൽ ഞാൻ ജസ്റ്റ് ഇവർക്ക് ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം നമ്മളുടെ മുട്ടത്തീറ്റയിലൊക്കെ നാരകത്തിൻ്റെ ഇല പൊടിച്ചിട്ട് കൊടുക്കുക, അവർക്ക് ആ ഇമ്മ്യൂണിറ്റി കിട്ടാൻ വേണ്ടി. അപ്പോൾ ഇവിടെ നാരകത്തിൻ്റെ തോടില്ലെങ്കിൽ, അത് നാരങ്ങയുടെ തോടില്ലെങ്കിൽ ഞാൻ അതാണ് പൊടിച്ചിട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ആ നേരത്തെ കാണിച്ച കുട്ടിച്ചേമ്പിൻ്റെ വലിയ ചേമ്പാണ് ഈ കാണുന്നത്. പിന്നെ വെച്ചാൽ നമ്മുടെ ഈ പറമ്പ് മൊത്തം ഓമോരാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അടുത്തൊരു ഓമോരാണ് ഈ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ നിന്ന് ഞാൻ ജസ്റ്റ് എന്നും അവർക്ക് ഓമയൊക്കെ അരിഞ്ഞിട്ടിട്ട് കൊടുക്കുകയും ചെയ്യും, അല്ലെങ്കിൽ അതിൻ്റെ ഇല ചുമ്മാ അങ്ങ് ഒടിച്ചിട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയും ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ ഇല അരിഞ്ഞിട്ട് കൊടുക്കുകയും ചെയ്യും കേട്ടോ. അല്ലെങ്കിൽ ഇല അരിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് മിക്സിയിലിട്ട് അരച്ചിട്ട് അങ്ങനെ പൊടിച്ചെടുത്ത് അങ്ങനെ കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്നത്തെ പോലെ നമ്മളുടെ ഇന്നത്തെ ഉച്ചയുടെ തീറ്റ എന്ന് വെച്ചാൽ നമ്മുടെ കോഴികൾക്ക് ഞാൻ ആ ചേമ്പിൽ നിന്ന് ഒരു തണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വലിയൊരു തണ്ട് നോക്കി എടുത്തിട്ട് നല്ലപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അരിഞ്ഞെടുത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ജസ്റ്റ് രണ്ട് മൂന്നായിട്ട് മുറിച്ചിട്ട് ഒരു 5 മിനിറ്റ് നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളത്തിൽ ഇട്ട് വെച്ച് എന്തിനാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഉണക്ക സമയത്തൊക്കെ ആണെങ്കിൽ നമ്മളുടെ ഈ ചേമ്പിനകത്ത് വെള്ളമൊക്കെ വറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരു 5 മിനിറ്റ് വെള്ളത്തിൽ ഇട്ട് വെച്ചത്. അപ്പോൾ നിങ്ങൾക്ക് വെള്ളത്തിൽ ഇട്ട് വെക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ വെള്ളത്തിൽ ഇട്ട് വെക്കണ്ട കേട്ടോ. അപ്പോൾ നേരെ ഇതേപോലെ ഞാൻ അരിഞ്ഞിട്ടിട്ട് നമ്മൾ കോഴിക്കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ് അവർക്ക് വലിയ ഇഷ്ടമാണ്. കാരണം ഈ ചൂട് സമയമല്ല, അപ്പോൾ അവർ ഇഷ്ടം പോലെ കഴിക്കുകയും ചെയ്യും. അപ്പോൾ രാവിലെ ഞാൻ കുറച്ച് തീറ്റ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ തീറ്റ കൊടുത്തിട്ടില്ല. പിന്നെ ഒരു ഉച്ചയ്ക്ക് 1 മണിയൊക്കെ ആയപ്പോഴത്തേന് അവർക്ക് ഈ ഒരു ചേമ്പിൻ്റെ തണ്ടും ഇലയും കൂടാണ് കൊടുക്കുന്നത്. അപ്പോൾ അവർ ഇഷ്ടം പോലെ കഴിച്ചോളും. അപ്പോൾ ഇങ്ങനെ കൊടുക്കാൻ സമയമില്ല, ഇങ്ങനെ അരിയാൻ നിങ്ങൾക്ക് സമയം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ചേമ്പിൻ്റെ തണ്ടും ഇലയും കൂടെ ചെറുതായിട്ട് കണ്ടിച്ചിട്ട് മിക്സിയിലോട്ട് ഇട്ടിട്ട് നല്ലോണം ചതച്ചെടുക്കുക. ചതച്ചെടുത്തിട്ട് അതിലേക്ക് നിങ്ങളുടെ തീറ്റയില്ലേ, തീറ്റ കോഴിത്തീറ്റ അധികമൊന്നും എടുക്കണ്ട, ഒരു പിടി എടുത്തിട്ട് ഈ നമ്മളുടെ ഈ ചേമ്പിൻ്റെ അരച്ച് വെച്ച മിക്സിയായിട്ട് ജസ്റ്റ് ഒന്ന് ചേർത്തിട്ട് കോഴിക്കുട്ടികൾ കൊടുക്കുക, അത് അവർ കഴിച്ചോളും കേട്ടോ. അപ്പോൾ ഇതാണ് ഞാനിന്ന് ഇന്നത്തെ ഉച്ചയ്ക്ക് ഒരു ദിവസത്തെ നേരം കൊടുത്തത്. പിന്നെ ആ ഇലയാണെങ്കിൽ ഞാൻ ഇന്നാണ് അരിച്ചിട്ടില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തത്. അപ്പോൾ വൈകിട്ടാകുമ്പോഴത്തേന് ഇവർ കൊത്തിപ്പറിച്ചോളും, തിന്നോളും അത് കേട്ടോ. അപ്പോൾ അതാണ് നമ്മളുടെ വേറൊരു തുളസി ചെടിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് കൃഷ്ണ തുളസിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ആർക്കെങ്കിലും അറിയെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ പച്ചമരുന്ന് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ വേറൊരു ഓമവരം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നമ്മളുടെ പരിസരം മൊത്തം ഓമവരമാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഒരു ചെറിയൊരു ചാമ്പവരാണ്. അപ്പോൾ ഇതിൽ ഈ വർഷം നമുക്കൊരു 4 കാ കിട്ടിയിരുന്നു. പിന്നെ ആ 4 കായാണെങ്കിൽ പഴുത്തു പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പുല്ല് നമ്മൾ ഇഷ്ടം പോലെ നമ്മുടെ പറമ്പിലുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ ചിലപ്പോൾ നമ്മുടെ കോഴികൾക്ക് കൊടുക്കുന്നത്. അപ്പം കോഴികൾക്ക് കൊടുക്കുന്നത് വെച്ചാൽ നമ്മൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അപ്പോൾ പറമ്പിലൊക്കെ അഴിച്ചു വിട്ടാൽ ഈ ഒരു പുല്ലുണ്ടെങ്കിൽ അവർ ഇഷ്ടം പോലെ കഴിച്ചോളും കേട്ടോ. അപ്പോൾ അതിനകത്ത് ധാരാളം വെള്ളം അടങ്ങിയിട്ടുള്ള ചെടിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളുടെ വെച്ചാൽ വാഴയില എന്ന് വെച്ചാൽ ചിലർ പറയും നമുക്ക് വാഴയില കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഈ പറയണത് അടച്ചിട്ട് വളർത്തുന്ന അല്ലെ വലയ്ക്കകത്തിലൊക്കെ ഇട്ട് വളർത്തുന്ന കോഴിക്കുട്ടികൾക്കാണ് പറയണത് കേട്ടോ. അപ്പോൾ പിന്നെ വേണ്ട ഇതാണ് നമ്മളുടെ പറമ്പിൽ നിൽക്കുന്ന ചക്ക എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചക്കയാണെങ്കിൽ ഇടിച്ചക്ക പരുവമായിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇതാകണമെങ്കിൽ ഒരു 2 മാസമൊക്കെ ആകാമായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ കോഴിക്കോട് കാണാം ഇവിടെ നിന്നാൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് നമ്മളുടെ വേറൊരു ചീരയിലെന്ന് വെച്ചാൽ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിൻ്റെ പേര് പറയുന്നത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ നാട്ടിൽ ബ്ലോക്ക് ചീര എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണെങ്കിൽ ഉച്ചയ്ക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ വാഴയിലെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിലർ പറയും കൊടുക്കൽ എന്നൊക്കെ പറയും. അപ്പോൾ കൊടുക്കലെന്ന് വെച്ചാൽ നമ്മളിപ്പം അഴിച്ചു വിട്ടുന്ന കോഴിയാണെങ്കിൽ അവർ എന്ത് വേണമെങ്കിലും കൊത്തിപ്പറിക്കത്തില്ല. അപ്പം നമുക്ക് ഇന്നതേ കൊടുക്കാവുള്ളൂ, അല്ലെങ്കിൽ ആ ഇല കൊടുക്കാൻ പാടില്ല, ഈ ഇല കൊടുക്കാൻ പാടില്ല നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ അഴിച്ചുവിടുന്ന കോഴിയൊക്കെ ആണെങ്കിൽ അവർ എന്തൊക്കെയാണ് കഥ കൊത്തി തിന്നുന്നത് നമുക്ക് കാണാനും പറ്റത്തില്ല, പറയാനും പറ്റത്തില്ല. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് വാഴയില കൊടുക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നമുക്ക് ആ മൂത്ത ഇലയൊക്കെ ആണെങ്കിൽ അവർ ചിലപ്പോൾ കഴിക്കുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ കഴിക്കുന്ന കോഴിയൊക്കെ ആണെങ്കിൽ നമുക്ക് അരിഞ്ഞിട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ അല്ലെങ്കിൽ എന്താ പറയുക, കഴിക്കാത്ത കോഴിയൊക്കെ നമ്മുടെ ആണെങ്കിൽ മൂത്തല കഴിക്കത്തില്ലെങ്കിൽ തളിരില നമുക്ക് അരിഞ്ഞിട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പം വാഴയില കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ അഴിച്ചിട്ട് വിടുന്ന കോഴിയാണെങ്കിൽ നമുക്ക് നോക്കി വയ്ക്കാനും പറ്റത്തില്ല. ഇവരിപ്പോൾ വാഴയില കഴിക്കുകയോ അല്ലെങ്കിൽ ചേമ്പിൻ്റെ ഇല കഴിക്കുകയോ നമുക്ക് നോക്കി വയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവരെ ഇഷ്ടം പോലെ കഴിച്ചോളും. അപ്പം പണ്ട് തൊട്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ കോഴികളൊക്കെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ അവർക്ക് വേണ്ട പ്രോട്ടീനും അതുപോലെ വേണ്ട കാൽസ്യമൊക്കെ ഇവർ പറമ്പിൽ തന്നെ കൊത്തി കിടന്ന് കഴിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതേപോലെ തീറ്റകളൊന്നും അരിച്ചിട്ട് കൊടുക്കുകയോ ഒന്നും വേണ്ട. അപ്പോൾ ഇപ്പോഴാണെങ്കിലും അഴിച്ചു വിടാൻ പറ്റുന്നവരാണെങ്കിൽ അഴിച്ചുവിടാൻ സൗകര്യമുള്ളവരൊക്കെയാണ്, അല്ലെങ്കിൽ അയൽവാസികൾക്കൊക്കെ ആണെങ്കിലും ശല്യമൊന്നും ഇല്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ ഇപ്പോഴും അഴിച്ചിട്ട് വളർത്താൻ പറ്റും. അപ്പോൾ ഇപ്പം ഞാനിവിടെ വളർത്തുന്നത് വെച്ചാൽ എനിക്കിപ്പോൾ ഒരു 11 കോഴികളാണുള്ളത്. അതിൽ 6 നാടൻ കോഴി, 5 ഗ്രാമശ്രീയാണ് ഉള്ളത് കേട്ടോ. അപ്പം നേരത്തെ നമ്മൾ ഇവിടെ പണ്ട് തൊട്ട് 19 കോഴി വളർത്തുമായിരുന്നു. അപ്പോൾ ഇപ്പം ആർക്കും നോക്കാവുന്ന സമയമില്ലാത്തതുകൊണ്ട് ആരും വളർത്താറില്ല. അപ്പോൾ ഞാനൊരു 2 വർഷം മുന്നേ ഒക്കെ വളർത്തിയിട്ടുണ്ട്. ഇപ്പം ഞാൻ പിന്നെയും ജസ്റ്റ് നമുക്ക് പേരൻസ് സ്റ്റോക്കിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ഇത് മേടിച്ചത്. 6 നാടൻ കോഴി, അതേപോലെ 5 നമ്മളുടെ ഗ്രാമശ്രീ. അപ്പോൾ ഇവർക്ക് കൊടുക്കുന്ന തീറ്റയാണ് ഞാൻ ഈ കാണിക്കുക നിങ്ങളെയൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ ഇവർക്ക് വെള്ളമൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് ഉച്ചയൊക്കെ സമയത്ത്. അപ്പോൾ അതേപോലെ ഞാൻ ഈ പറയുന്ന പോലെ നമുക്കിപ്പോൾ ഇവിടെ ഞാനും ആണെങ്കിലും നമ്മളുടെ ഒരു മരത്തിൻ്റെ കോഴിക്കൂടാണ് എനിക്കുള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിന് ചുറ്റും വലയിട്ടിട്ടാണ് വളർത്തുന്നത്. അപ്പോൾ അങ്ങനെ വലയിട്ട് വളർത്തുന്നവർക്കും അല്ലെങ്കിൽ ഇങ്ങനെ കോഴിക്കൂട്ടിൽ തന്നെ ഇറക്കാതെ നിർത്തുന്നവർക്കൊക്കെ ആണെങ്കിലും ഇതേപോലെ ധാരാളം ഇലകൾ ഇങ്ങനെ അരിഞ്ഞിട്ട് കൊടുക്കുക. അതുപോലെ പ്രോട്ടീൻ ഫുഡായിട്ടുള്ള നമ്മൾ എന്താണ് മുട്ടത്തോട് പൊടിച്ചു കൊടുക്കൽ, അതുപോലെ കാൽസ്യത്തിന് വേണ്ടി ആയാലും മുട്ടത്തോടും പിന്നെ എന്താ പറയുക അതേപോലെ നമ്മളുടെ കക്കത്തോട് അതൊക്കെ പൊടിച്ചു കൊടുക്കുന്നതൊക്കെ നമുക്ക് ഈ അഴിച്ചു വിടാത്ത ഇതുപോലെ വല കെട്ടി നിർത്തുന്നവർക്കൊക്കെയാണ് ഈ കാര്യം പറയുന്നത് കേട്ടോ. പിന്നെന്താ വെച്ചാൽ ഈ വല കെട്ടി ഇങ്ങനെ മണ്ണിനകത്ത് വിടുന്നവർക്ക് പിന്നെയും പ്രത്യേകിച്ച് പിന്നെയും കുഴപ്പമില്ല. അതുപോലെ സ്ഥിരമായിട്ട് നമ്മൾ കൂട്ടിയിട്ട് വളർത്തുന്നവർക്കാണ് ഈ പറയുന്ന ഇലകളൊക്കെ ഡെയിലി നമ്മൾ കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ അവർക്ക് സ്ഥിരമായിട്ട് നമ്മൾ അവർക്ക് കോഴിത്തീറ്റ തന്നെ മേടിച്ച് കൊടുക്കേണ്ടി വരും, മുട്ട തന്നെ തീറ്റ തന്നെ മേടിച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ കഴിവതും നമ്മൾ പറയണത് നിങ്ങൾക്ക് അഴിച്ചുവിടാൻ പറ്റുവാണെങ്കിൽ അഴിച്ചിട്ട് തന്നെ വളർത്തുക, അല്ലെങ്കിൽ ഇതേപോലെ ഇലകളൊക്കെ കൊടുക്കുക. ഇലകളെന്ന് വെച്ചാൽ അവർക്ക് എല്ലാ ഇലകളും കൊടുക്കാൻ പറ്റും കേട്ടോ. കാരണം എന്താ വെച്ചാൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, നമ്മളിപ്പോൾ അഴിച്ചുവിട്ട് വളർത്തുന്ന കോഴിയാണെങ്കിൽ അവരെല്ലാം കൊത്തി പറക്കി തിന്നും. അതുകൊണ്ട് നമുക്ക് എല്ലാ ഇലകളും കൊടുക്കാൻ പറ്റും, അതുപോലെ പുല്ലുകളൊക്കെ എല്ലാം കൊടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ ഞാനിവിടെ വാക്സിൻ ഒന്നും എടുത്തിട്ടില്ല. നമ്മളിതുപോലെ പച്ചമരുന്ന് തന്നെ കൊടുക്കുന്നത്. അപ്പം ഞാൻ പച്ചമരുന്ന് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ അഴിച്ചുവിട്ട് വളർത്തുന്നില്ല. അഴിച്ചുവിട്ട് വളർത്തുന്നത് വെച്ചാൽ നമ്മൾ ഈ ഒരു നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഈ ഒരു സ്പേസിൽ തന്നെ വലയ്ക്കുള്ളിലാണ് വളർത്തുന്നത്. അതുകൊണ്ടാണ് പച്ചമരുന്നായിട്ടുള്ള നമ്മുടെ തുളസിയില, പനിക്കൂർക്ക, അതുപോലെ കുരുമുളക്, അതുപോലെ മഞ്ഞൾ, ഇത്തരം സാധനം അരച്ചിട്ടാണ് ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ഇവർക്ക് കുറുക്കിയാക്കിയിട്ട് വായിലോട്ട് വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ അവരങ്ങ് തിന്നോളും. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് തീറ്റയൊക്കെ ഞാൻ ഇടയ്ക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യും. അതിൻ്റെ കൂട്ടത്തിലാണെങ്കിൽ നമ്മളുടെ മഞ്ഞൾപ്പൊടിയും അതുപോലെ അരച്ച് വെച്ച് നമ്മളുടെ ബാക്കി വരുന്ന ബാലൻസ് ഒക്കെ ഉണ്ടെങ്കിൽ, അതായത് പച്ചമരുന്നായിട്ടുള്ള തുളസിയിലയും പനിക്കൂർക്കയും കുരുമുളകൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് നമ്മുടെ തീറ്റയിൽ മിക്സ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ജസ്റ്റ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.